ഇന്ന് 22/9/2025 തിങ്കളാഴ്ച വൈകുന്നേരത്തെ പച്ചത്തേങ്ങ പൊതിച്ചത് 1 kgയുടെ വിലയാണ് ഇവിടെ പറയാൻ പോകുന്നത്. നമുക്ക് ഓരോ സ്ഥലത്തെയും പച്ചത്തേങ്ങ പൊതിച്ചത് 1 കിലോവിൻ്റെ വില നോക്കാം. കൊട്ടാരക്കര 80 മുതൽ 85 രൂപ വരെ, പുത്തൂർ 75 രൂപ, റാണി 1 കിലോ തേങ്ങ 76 രൂപ, അടൂർ 1 കിലോ തേങ്ങയ്ക്ക് 78 രൂപ, കാഞ്ഞിരപ്പള്ളി 1 കിലോ തേങ്ങയ്ക്ക് 75 മുതൽ 80 രൂപ വരെ, കുണ്ടറ 1 കിലോ തേങ്ങയ്ക്ക് 74 രൂപ, കരുനാഗപ്പള്ളി 1 കിലോ തേങ്ങയ്ക്ക് 75 രൂപ, പുനലൂർ 1 കിലോ തേങ്ങയ്ക്ക് 78 രൂപ, കൽപ്പറ്റ 1 കിലോ തേങ്ങയ്ക്ക് 73 മുതൽ 78 രൂപ വരെ, വടകര 67 രൂപ, ഏറ്റുമാനൂർ 1 കിലോ തേങ്ങയ്ക്ക് 76 രൂപ, നെടുമങ്ങാട് 1 കിലോ തേങ്ങ 80 രൂപ, തലശ്ശേരി 1 കിലോ തേങ്ങയ്ക്ക് 67 രൂപ, വെള്ളരിക്കുണ്ട് 1 കിലോ തേങ്ങ 78 രൂപ, കുടിയാൻമല 1 കിലോ തേങ്ങയ്ക്ക് 70 രൂപ, കരുവഞ്ചാൽ 1 കിലോ തേങ്ങ 71 രൂപ, ആലക്കോട് 1 കിലോ തേങ്ങയ്ക്ക് 70 രൂപ, പയ്യന്നൂർ 1 കിലോ തേങ്ങ 70 രൂപ, തളിപ്പറമ്പ് 1 കിലോ തേങ്ങ 71 രൂപ, ഇരിട്ടി 1 കിലോ തേങ്ങയ്ക്ക് 69 രൂപ, തിരുവനന്തപുരം 1 കിലോ തേങ്ങ 78 രൂപ, കൊല്ലം 1 കിലോ തേങ്ങയ്ക്ക് 76 രൂപ, ഇടുക്കി 1 കിലോ തേങ്ങ 85 രൂപ, ആലപ്പുഴ 68 രൂപ, പത്തനംതിട്ട 1 കിലോ തേങ്ങയ്ക്ക് 78 രൂപ, തൃശ്ശൂർ 1 കിലോ തേങ്ങ 65 രൂപ, കോട്ടയം 1 കിലോ തേങ്ങയ്ക്ക് 76 രൂപ, എറണാകുളം 78 രൂപ, മലപ്പുറം 1 കിലോ തേങ്ങ 67 രൂപ, പാലക്കാട് 1 കിലോ തേങ്ങയ്ക്ക് 73 രൂപ വരെ, കോഴിക്കോട് 1 കിലോ തേങ്ങ 71 രൂപ, വയനാട് 1 കിലോ തേങ്ങ 76 രൂപ, കണ്ണൂർ 1 കിലോ തേങ്ങയ്ക്ക് 67 രൂപ വരെ, കാസർഗോഡ് 1 കിലോ തേങ്ങ 65 മുതൽ 75 രൂപ വരെ. ഇതോടെ ഈ വീഡിയോ പൂർണ്ണമാകുന്നു. Thank.